തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ നീക്കമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master. പ്രതിപക്ഷവും മാധ്യമങ്ങളും നടത്തുന്നത് വ്യാജ പ്രചാരണം. രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും MV Govindan master പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സന്ദർഭമാകുമ്പോൾ വീണ്ടും ചില പത്രങ്ങളും മാധ്യമങ്ങളും പിണറായി വിജയൻ്റെ പേര് വലിച്ചിഴച്ച് അദ്ദേഹത്തിൻ്റെ മകളുമായിട്ട് ബന്ധപ്പെട്ട എക്സാലോജിക് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു നിലപാടടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്ന് ആദ്യം തന്നെ വസ്തുതകൾ നിരത്തി വെച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ വിശദീകരിച്ച് പോയിട്ടുള്ളതാണ്. 2024 ജനുവരി 31-ാം തീയതി ഷോൺ ജോർജും PC ജോർജും ഡൽഹിയിൽ വെച്ച് BJPയിൽ ചേരുകയാണ്. അന്ന് വൈകുന്നേരമാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം SFIO അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. രണ്ടും കൃത്യമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഇത്തരത്തിൽ BJPയിൽ ചേർന്ന ഉടൻ തന്നെ അന്വേഷണം നടത്തുക എന്ന രീതി വ്യക്തമാക്കുന്നത് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും വ്യക്തമാണ്. BJPയുടെ രാഷ്ട്രീയ അജണ്ടയാണ് ഇതിന് പിന്നിലുള്ളത് എന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയും തിരക്കഥയും കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നടത്തി വരുന്നു എന്നാണ്. നടത്തി കഴിഞ്ഞു എന്നല്ല, ഇപ്പോഴും നടന്നു വരുന്നു എന്നുള്ളതാണ് കാണേണ്ടത്.